ഭക്ഷണ സംബന്ധമായ കാര്യങ്ങളെപ്പറ്റി ഞാൻ കുറച്ച് കാര്യങ്ങൾ പഠിച്ചു വെച്ചു. എനിക്കൊരു വേണ്ട വെയിറ്റിലേക്ക് ഞാൻ എത്തി. ഞാൻ കുറച്ച് ഹയർ വെയിറ്റ് സൈഡിലായിരുന്നു I A S പ്രിപ്പറേഷൻ ടൈമിലൊക്കെ.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് എനിക്ക് വേണ്ട വെയിറ്റിൽ ഞാൻ എത്തി. അത് കഴിഞ്ഞ് അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ളൊരു സംഭവമായിരുന്നു. അപ്പോൾ ഞാൻ പ്രിലിംസിന് പ്രിലിംസും കം മെയിൻസ് പ്രോഗ്രാം ചെയ്യുന്ന ആ സമയത്ത് എല്ലാ ദിവസവും പഠിക്കുന്ന പോലെ എല്ലാ ദിവസവും ഞാൻ എക്സസൈസും ചെയ്യുമായിരുന്നു. ഒരു half an hour to forty five minutes എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യുമായിരുന്നു.
ഉം.
അപ്പോൾ അതെനിക്കൊരു ബ്രേക്കാണ് പ്രിപ്പറേഷനിൽ നിന്ന്, പിന്നെ ഒരു റിജു റിജുവനേഷനാണ്, പിന്നെ എന്തൊക്കെയോ ഗുഡ് ഫീൽ ഗുഡ് സാധനങ്ങളാണ് വർക്കൗട്ട് ചെയ്യുമ്പോൾ.
ഉം.
അപ്പോൾ അത് ഞാൻ സ്ഥിരമായിട്ട്. പിന്നെ ഞാൻ നടക്കുമായിരുന്നു, പറ്റുമ്പോഴൊക്കെ നടക്കും, വീട്ടിൽ തന്നെ നടക്കും.
ആണ്. ഉം. ഉം.
പിന്നെ ആഹാരത്തിലും ആഹാരവും ബാലൻസ്ഡ് ആയിട്ട് കഴിക്കുമായിരുന്നു. വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ കഴിക്കും, കൂടുതൽ കഴിക്കും. പിന്നെ പ്രോട്ടീനും കാർബും എല്ലാം ബാലൻസ്ഡ് ആയിട്ട് എൻ്റെ ഒരു ന്യൂട്രീഷൻസിൻ്റെ സഹായത്തോടെയാണ് ആദ്യം തുടങ്ങി.
ഉം.
പിന്നെ ഞാൻ തന്നെ അതങ്ങ് ശീലിച്ച് വന്നതാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആരോഗ്യപരമായിട്ട് ഒരു പ്രശ്നവും ടച്ച് വുഡ് പ്രിപ്പറേഷൻ ടൈമിൽ എനിക്ക് ഉണ്ടായിട്ടില്ല.
ഈ സമയത്ത് വന്നിട്ടില്ല.
അതെന്തൊരു അത്ഭുതവും കൂടെയാണ്. ഫിസിക്കൽ ഹെൽത്തും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഈ മെൻ്റൽ ഹെൽത്ത് ആ ഒരു ഐസൊലേഷൻ്റെയും കൺഫൈൻമെൻറ്റും കൊണ്ടുണ്ടാവുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്, പലർക്കും ഉണ്ട്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്കും ഉണ്ടായിട്ടുണ്ട് അങ്ങനെ പല പ്രശ്നവും. എൻ്റെ പ്രശ്നം എനിക്ക് മനസ്സിലായത് ആങ്സൈറ്റി ആയിരുന്നു മെയിൻ സ്റ്റേജിൽ, മെയിൻസ് എക്സാം സ്റ്റേജിൽ. അപ്പം അതിൻ്റെ കാരണം അന്ന് ഒന്നും അന്വേഷിച്ച് പോയില്ല. പിന്നെ ഇൻ്റർവ്യൂവിന് കുറച്ച് സമയം കിട്ടിയപ്പോൾ അത് അന്വേഷിച്ച് പോയി. ആങ്സൈറ്റി എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്, അതിൻ്റെ ബാക്കപ്പ് ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറിയൊക്കെ എനിക്ക് ഡോക്ടർ പറഞ്ഞു തന്നു, എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇതിങ്ങനെ ചെയ്താൽ മതി, ഒരു മെഡിക്കേഷനിലേക്ക് പോകേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഡോക്ടറിനെ വിടുക ചെയ്തു.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു അങ്ങനെ ഒരു തരത്തിൽ മെൻ്റൽ ഹെൽത്തും ഒരിക്കലും നമ്മൾ മാറ്റി വെക്കരുത്.